MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം 2025 മാർച്ച് മാസത്തിലെ മിഥുനം രാശിക്കാരുടെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ നിങ്ങളുടെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും കേതു കന്നി രാശിയിലും സൂര്യനും ശനിയും കുംഭം രാശിയിലും ബുധൻ, ശുക്രൻ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങളും മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മാർച്ച് 14-ാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും മാർച്ച് 29-ാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റം എല്ലാ രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റത്തോടെ മകരം രാശിക്കാരുടെ ഏഴര ശനി അവസാനിക്കുന്നതായിരിക്കും. അതുപോലെ കുംഭം രാശിക്കാരുടെ ഏഴര ശനിയുടെ മൂന്നാം ചരണം, മീനം രാശിക്കാരുടെ രണ്ടാം ചരണം, മേടം രാശിക്കാരുടെ ഒന്നാം ചരണം ആരംഭിക്കുന്നതുമായിരിക്കും. കർക്കടകം രാശിക്കാരുടെ അഷ്ടമശനി അവസാനിക്കുന്നതാണ്. ചിങ്ങം രാശിക്കാരുടെ കണ്ടകശനി സമയം അവസാനിക്കുമെങ്കിലും ശനി എട്ടിൽ പ്രവേശിക്കുന്നത് കാരണം അഷ്ടമശനിയുടെ പ്രഭാവത്തിലാകുന്നതായിരിക്കും. ഇടവം വൃശ്ചികം രാശിക്കാരുടെ കണ്ടകശനി സമയം അവസാനിക്കുന്നതും മിഥുനം, ധനു എന്നീ രാശിക്കാർക്ക് കണ്ടകശനി ആരംഭിക്കുന്നതുമായിരിക്കും. മാസാരംഭത്തിൽ മീനത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നിനി നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് പത്താം ഭാവമായ മീനത്തിലാണ്. ഇത് ബുധൻ്റെ നീചസ്ഥാനമാണ്. എങ്കിലും ശുക്രൻ്റെ ഉച്ചസ്ഥാനം ഇതായതിനാലും ശുക്രൻ ഇവിടെ നിൽക്കുന്നതിനാലും ബുധൻ ഇവിടെ നീചഭംഗ ഉണ്ടാകുന്നതായിരിക്കും. ഇവിടെ നീചഭംഗ രാജയോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. ബുധൻ ഈ മാസം മുഴുവനും ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. ബുധൻ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് കാരണവും നീചഭംഗ രാജയോഗം നിർമ്മിതമാകുന്നതിനാലും ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. എങ്കിലും ഒന്നിൽ ചൊവ്വ നിൽക്കുന്നത് കാരണം ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ പുറത്തു നിന്നുള്ള ഭക്ഷണപാനീയങ്ങൾ ശ്രദ്ധിച്ചു വേണം കഴിക്കുവാൻ. ഇതല്ലാതെ മറ്റു വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുവാൻ സാധ്യതകളില്ല. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിങ്ങളുടെ പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഒപ്പം ബുധനുമുണ്ട്. ബുധന് നീചഭംഗവും സംഭവിച്ചിരിക്കുകയാണ്. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനവുമാണ്. വിദ്യാർത്ഥികൾക്കിത് അനുകൂല സമയമായിരിക്കും. പഠനത്തിൽ അല്പം കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടി വരും. കാരണം ഇവിടെ രാഹുവും ഒപ്പം നിൽക്കുന്നുണ്ട്. രാഹു ചില സമയത്ത് നിങ്ങളിൽ കൺഫ്യൂഷൻ്റെ സ്ഥിതി നിർമ്മിക്കുന്നതായിരിക്കും. എങ്കിലും ഇവിടെ ശുക്രനും ബുധനും ചേർന്ന് നീചഭംഗ രാജയോഗം നിർമ്മിക്കുന്നതിനാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ പോലും നിങ്ങൾക്ക് അതിൽ നിന്നും ആശ്വാസം ഉടനെ ലഭിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബുധനും ശുക്രനും ഒന്നിച്ച് സ്ട്രോങ് പൊസിഷനിൽ നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് ഈ മാസം വളരെ ശുഭകരമായിരിക്കും. ഒന്നിച്ച് യാത്രകളും മറ്റും ചെയ്യുന്നതാണ്. പ്രേമബന്ധത്തെ വിവാഹബന്ധത്തിലാക്കുവാനും ഇത് അനുയോജ്യ സമയമായിരിക്കും. നിങ്ങളുടെ രാശ്യാധിപൻ ബുധൻ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും അധിപനാണ്. ബുധൻ കേന്ദ്രസ്ഥാനത്ത് നീചഭംഗ രാജയോഗം നിർമ്മിക്കുന്നതും നാലാം ഭാവത്തിൽ ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നതിനാലും നിങ്ങളുടെ സുഖസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ഭൂമി, ഭവനം, മറ്റ് പ്രോപ്പർട്ടികൾ, വാഹനം എന്നിവയിൽ നിന്നും ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. പുതിയ വാഹനം വാങ്ങാനും യോഗമുണ്ടാകും. പ്രോപ്പർട്ടികളിൽ ഡിസ്പ്യൂട്ടുകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമാകുന്നതുമായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും.
രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പൊതുജനപ്രീതി വർദ്ധിക്കുന്നതും പാർട്ടിയിൽ സ്ഥാനക്കയറ്റങ്ങളും മറ്റും ലഭിക്കുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ്. ഗുരു വർഷം 2024 മെയ് 1-ാം തീയതി മുതൽ 12-ലാണ് നിൽക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് 10-15 ദിവസം സുഖകരമായി പോകുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ചെറിയ കാരണം കൊണ്ടുപോലും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും അത് കുറച്ച് സമയത്തേക്ക് നിങ്ങൾക്ക് ടെൻഷൻ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഗുരു ഈ വർഷം മെയ് 14-ാം തീയതി ഇടവത്തിൽ നിന്നും നിങ്ങളുടെ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. അതുവരെ വളരെ ബുദ്ധിപൂർവവും വിവേകപൂർവവും വേണം വീട്ടിൽ പെരുമാറാൻ. അടുത്തതായി മിഥുനം രാശിക്കാരുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവമാണല്ലോ ഭാഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒൻപതാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നതും ഒൻപതാം ഭാവവും ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ്. ശനിയുടെ പൊസിഷൻ നിങ്ങൾക്ക് അനുകൂലമാണ്. ഇത് ത്രികോണസ്ഥാനമാണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. കാര്യങ്ങൾ വിഘ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ പൂർണ്ണമാകുന്നതുമായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കുന്നതുമായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. ഈ സമയത്ത് പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഉപരിപഠനം ചെയ്യുന്നവർക്ക് ഇത് അനുകൂല സമയമായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. 10-ാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ്. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാണെങ്കിലും കരിയറിൻ്റെ സ്ഥാനാധിപൻ 12-ൽ നിൽക്കുന്നത് നിങ്ങളിലൊരു ജോബ് സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യിക്കുന്നതല്ലായിരിക്കും. എത്ര നന്നായി പെർഫോം ചെയ്താലും പ്രതീക്ഷിച്ച അത്ര അപ്രീസിയേഷൻ ലഭിക്കുന്നതല്ലായിരിക്കും. കർമ്മസ്ഥാനത്ത് ബുധനും ശുക്രനും ശുഭസ്ഥിതിയിലാണെങ്കിലും ഒപ്പം രാഹു നിൽക്കുന്നതിനാലായിരിക്കും ഇങ്ങനെയൊക്കെ ഫീലിങ്സ് ഉണ്ടാകുന്നത്. എങ്കിലും ഇതിനെയെല്ലാം മറികടന്ന് കോൺഫിഡൻസായി പോസിറ്റീവായി പരിശ്രമം ചെയ്യുന്ന പക്ഷം കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കരിയറിൽ പ്രോഗ്രസ്സും ഉണ്ടാകുന്നതായിരിക്കും.
വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം യാത്രകളിലും മറ്റും കൂടുതൽ പൈസ ചിലവുകൾ ചെയ്യേണ്ടി വരും. എങ്കിലും ബിസിനസ്സിൻ്റെ കാരകനായ ബുധൻ കർമ്മസ്ഥാനത്ത് നീചഭംഗ രാജയോഗം നിർമ്മിക്കുന്നതിനാലും ഇവിടെ ശുക്രൻ നിൽക്കുന്നതിനാലും ബിസിനസ്സിൽ ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക സ്ഥിതികളും ഈ സമയത്ത് നല്ലതാകുന്നതായിരിക്കും. മിഥുനം രാശിക്കാരെ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് മാർച്ച് 29-ാം തീയതി ശനി നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിൽ നിന്നും കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതോടെ നിങ്ങൾക്ക് കണ്ടകശനി ആരംഭിക്കുന്നതുമായിരിക്കും. കണ്ടകശനി വർഷം 2027 ജൂൺ 2-ാം തീയതി വരെ ഉണ്ടായിരിക്കുന്നതുമായിരിക്കും. പക്ഷേ മിഥുനം രാശിക്കാർ ഇതിനെക്കുറിച്ച് ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ശനി 10-ൽ പ്രവേശിക്കുമ്പോൾ, അതായത് ഇത് കേന്ദ്രസ്ഥാനമാണ്, ശനി ഇവിടെ കേന്ദ്ര ത്രികോണ രാജയോഗം നിർമ്മിക്കുന്നതായിരിക്കും. അതിനാൽ ശനിയുടെ ശുഭഫലങ്ങളായിരിക്കും കൂടുതലും ലഭിക്കുന്നത്. അതിനാൽ നിങ്ങൾക്ക് കണ്ടകശനിയെക്കുറിച്ച് അധികം ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ജാതകത്തിൽ സ്ട്രോങ് പൊസിഷനിൽ ശനി നിൽക്കുകയാണെങ്കിൽ ശനി നിങ്ങളെ ഉയർച്ചയിലേക്കായിരിക്കും നയിക്കുന്നത്. ഇതാണ് മിഥുനം രാശിക്കാരുടെ വർഷം 2025 മാർച്ച് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.